Hello guys, welcome back to our channel. കുറേ നാളത്തെ ശേഷം ഞങ്ങളൊരു വീഡിയോ ആയിട്ട് വരുവാണ്. ജോലി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം ലീവ് കിട്ടിയപ്പോഴാണ്, ഇന്നൊരു ലീവ് കിട്ടിയപ്പോൾ ഞങ്ങൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ welcome back to our channel. Sorry, fried rice ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നാളെ
ആദ്യം ഫ്രൈ
നാളത്തേക്കും കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കഴിച്ചു നോക്കാം.
കറിയും കറിയും ഉണ്ട്. ബാ,
കറി എന്തുവാ? ചിക്കനോ?
ചിക്കൻ.
ചിക്കനും ഫ്രൈഡ് റൈസുമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ.
എന്ത് സ്പെഷ്യൽ.
അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു, എന്താ പറയുക, തിരക്കായിരുന്നു.
തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നെന്താ ഇവിടെ ഒരാൾ നാരങ്ങ നാരങ്ങ ഉണ്ട്, നാരങ്ങ വെള്ളം കുടി.
പിന്നെ ഒരു നാരങ്ങ നല്ല
അപ്പോൾ നമ്മൾ പ്ലാൻ മാറ്റിയിരിക്കുകയാണ്. നമ്മൾ നാരങ്ങ വെള്ളം ആയിരുന്നാണ് കുടിക്കാൻ ഉദ്ദേശിച്ചത്. അത് മാറ്റി നമ്മൾ കുലുക്കി സർബത്ത് ഉണ്ടാക്കാൻ പോവാം. എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടോ, കുലുക്കി സർബത്ത് ഉണ്ടാക്കാൻ നാരങ്ങ, ഐസ് വാട്ടർ,
നമ്മൾ കുലുക്കി സർബത്ത് ഉണ്ടാക്കാൻ പോവാം. അപ്പം അതിനു വേണ്ടി നമ്മൾ നാരങ്ങ എടുത്ത് ഈ ഷെയ്ക്കറിൻ്റെ അകത്തോട്ട്
പിയ്യ
പിഴിഞ്ഞ് വെക്കും. അടുത്ത്
ഒരു നാരങ്ങ എടുക്കണ്ടേ?
കട്ടി ഇതിൻ്റെ അകത്തൊരു രണ്ട് ഗ്ലാസ്സിനുള്ളതൊക്കെ കിട്ടുമെന്നാണ് ഈ ഷെയ്ക്കറിൻ്റെ അകത്ത്. ഒരു രണ്ട് ഗ്ലാസ്സിന് എടുക്കാൻ പറ്റും നമുക്ക്. ഒന്ന് ഒന്നര നാരങ്ങ
ഫ്ലേവേർഡൊന്നും അല്ല അല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്? ഫ്ലേവറൊന്നും ഇല്ലല്ലോ.
ഉണ്ട്. നമ്മൾ മുളക്, ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്.
എരിവുള്ള മുളക്
അപ്പോൾ നമ്മൾ ഒരെണ്ണം മതിയായിരിക്കുമല്ലോ.
അല്ല, ഇത് വലിയ എരിവൊന്നും ഇല്ല ഇതിന്.
ഇത് അത്യാവശ്യം എരിവാ.
ഒന്ന് ഒരെണ്ണം ഇട്ടാൽ മതി.
ഒരെണ്ണം അങ്ങ് മുറിച്ചിട്ട്
ഇതുണ്ട്.
നമ്മൾ കസ്കസ് കസ്കസ് കുറച്ചിട്ട്
ഇല്ല ഇല്ല,
ഇങ്ങോട്ടിട്.
അത് ഞാൻ തെറിച്ചു.
നല്ല തണുപ്പം. ഐസ് ഐസിട്ടിട്ട് നല്ല തണുപ്പുണ്ടാവും.
താഴെ പോകട്ടെ.
അങ്ങനെ ഐസിട്ട് ഒരു നാരങ്ങ കൂടെ അങ്ങോട്ട് പിഴിഞ്ഞ് അതിനകത്തിട്ട്
പഞ്ചസാര.
ആവശ്യത്തിന് പഞ്ചസാര ഇടുക.
മതി, ഒത്തിരി ഇടണ്ട.
നമുക്ക്
അടച്ച് വെച്ച്
ഇച്ചിരി വെള്ളം ഒഴിക്കണം.
Ice water.
Shaker
ഇനിയാണ് പണി തുടങ്ങേണ്ടത്.
നമ്മുടെ കുലുക്കി സർബത്ത് ഇങ്ങനെ ഒഴിക്കുകയാണ്.
വാ,
നമ്മുടെ
നമ്മ നാരങ്ങ വലിയ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാണ്, ഇങ്ങനെ കാണിച്ചാണ്.
എങ്ങനെയുണ്ട് കുടിച്ചിട്ട്? അങ്ങനെ എരിവില്ലേ?
നല്ല സെറ്റപ്പാ.
ഇവിടെ നമ്മൾ പപ്സ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഡാഡി. അതും കൂടെ കഴിക്കാം നമുക്ക്. എഗ് പപ്സ്
ആ ഫ്രൈഡ് റൈസ് എടുക്കും, കഴിക്കട്ടെ.
ഇളക്കണം നല്ലത്. കൂട്ടിയിട്ടില്ല, ഇളക്കണം.
ഫ്രൈഡ് റൈസ് ഒന്നുകൂടെ മിക്സ് ചെയ്യണം.
എടുത്തു. പച്ചക്കറി കുറവായതുകൊണ്ട് ഞാൻ ക്യാരറ്റും ഉള്ളിയും മാത്രം ഇട്ടുള്ളതാണ്. ഇങ്ങനെ ചിക്കൻ കറി എടുത്ത് കഴിക്കും.
ഇച്ചിരി ഗ്രേവി കൂടെ.
ചേർത്തോണ്ട് പോ. ഇത് ഇതാണുള്ളത്.
മറ്റേ കുലുക്കി സർബത്ത് ഉണ്ടാക്കിയ എൻ്റെ പൊന്നെ എന്നെ എരിവായിരുന്നു. നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടേക്കുന്ന ഇതുണ്ടോ, ഒരു മുളക് കിടക്കുന്നു.
രണ്ട് കാന്താരി അല്ല, രണ്ട് മുളകിട്ട പിന്നെ ഇരുവരായിരിക്കില്ല,
അയ്യോ ചുണ്ടെല്ലാം ഇതുണ്ടോ ഇവിടെ എല്ലാം തീർത്ത് പുകഞ്ഞു.
എരിഞ്ഞു പോയി. ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ട്?
ഫ്രൈഡ് റൈസ് കൊള്ളാം,
പെട്ടെന്നുണ്ടാക്കിയതാ.
കൊള്ളാം. ഹബീബി welcome. എന്താടാ
അപ്പൊ പപ്പടം ഉണ്ടാക്കി കൊടുക്കാൻ ബാബുസിന്.
പപ്പടോ? പപ്പടം വറക്കാം. ഓരോ പണികൾ. പപ്പടം പപ്പടം കിട്ടില്ല.
അമ്മയ്ക്ക് ഒരു പപ്പടം വേണം.